ചൊവ്വാഴ്ചയുണ്ടായ ചെറിയ തീപിടുത്തം പെട്ടെന്ന് തന്നെ നിയന്ത്രണ വിധേയമാക്കിയെന്നും ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും കപ്പലിന്റെ ഉടമസ്ഥരായ റോയൽ കരീബിയൻ കമ്പനി പ്രതിനിധി വ്യക്തമാക്കി. എന്നാൽ കപ്പലിന് എത്രത്തോളം നാശനഷ്ടമുണ്ടായി എന്ന വിവരം പുറത്തുവന്നിട്ടില്ല. അപകടത്തെ തുടർന്ന് കപ്പലിലെ വൈദ്യുതി ബന്ധത്തിന് തകരാറുണ്ടായി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ ജനുവരിയിലാണ് കപ്പൽ നീറ്റിലിറക്കിയത്. അമേരിക്കയിലെ മയാമിയിൽ നിന്നാണ് കപ്പൽ ആദ്യ യാത്ര പുറപ്പെട്ടത്. ക്രൂസ് മാപ്പറിന്റെ റിപ്പോർട്ട് പ്രകാരം നിലവിൽ മെക്സിക്കോയിലാണ് കപ്പലുള്ളത്. ഫിൻലൻഡിൽ 2022-ലാണ് യുഎസിലെ റോയൽ കരീബിയൻ ഇന്റർനാഷണൽ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള icon of the സീസിന്റെ നിർമ്മാണം ആരംഭിച്ചത്. മണിക്കൂറിൽ 41 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന കപ്പലാണിത്. 1198 അടി നീളമുള്ള icon of the seas 2350 ജീവനക്കാരെയും 7600 യാത്രക്കാരെയും വഹിക്കും. 20 ഡെക്കുകളുള്ള കപ്പലിൽ 7 സ്വിമ്മിംഗ് പൂളുകൾ, 6 വാട്ടർ സ്ലൈഡുകൾ, 40 റെസ്റ്റോറന്റുകൾ എന്നിവ കൂടാതെ ബാറുകൾ, കാസിനോ, ജിം, സ്പാ തുടങ്ങിയ വമ്പൻ സജ്ജീകരണങ്ങളാണുള്ളത്. കടലിലെ ഏറ്റവും വലിയ വാട്ടർ പാർക്കുള്ളത് ഈ കപ്പലിലാണ്. International desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.